കാട്ടാനകളെ തുരത്താൻ ആവിഷ്കരിച്ച 3 കോടി 90 ലക്ഷം രൂപയുടെ പദ്ധതി അവതാളത്തിൽ. വേങ്ങൂർ, പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന പദ്ധതിയാണ് എങ്ങുമെത്താതെ ഫയലുകളിൽ ഒതുങ്ങിയത്. ഇതിനു പിന്നിൽ വകുപ്പുകൾ തമ്മിലുള്ള പടലപ്പിണക്കമാണെന്നും ആരോപണം ഉയരുന്നു.
കോട്ടപ്പടി പഞ്ചായത്തിൽ കാട്ടാനകളെ തുരത്താൻ വനം വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി രൂപീകരിച്ച പദ്ധതി എങ്ങുമെത്താതെ നിലച്ചിരിക്കുകയാണ്. 2 വർഷം മുൻപാണ് 3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ ഡബിൾ ഫെൻസിംഗ് നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. എന്നാൽ പദ്ധതി മുന്നോട്ടു പോയില്ല എന്ന് മാത്രവുമല്ല, ഇപ്പോൾ എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഫെൻസിംഗുകളുടെ നിർമ്മാണം ഏൽപ്പിച്ചത് വനം വകുപ്പിനെ ആയിരുന്നില്ല, മറിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ആയിരുന്നു. ഇത് ഇരു വകുപ്പുകളും തമ്മിലുള്ള പിടലപ്പിണക്കങ്ങൾക്ക് കാരണമായി. രാത്രിയും പകലുമെന്നില്ലാതെ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്ന കോട്ടപ്പടി പഞ്ചായത്തിലെ വനാതിർത്തി പങ്കിടുന്ന ജനവാസ മേഖലകളിൽ ജനങ്ങൾ വീടുകൾ വരെ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥലം വിൽപ്പനയ്ക്ക് ശ്രമിച്ചാൽ ആവശ്യക്കാരില്ല. ലോണിന് അപേക്ഷിച്ചാൽ ലഭിക്കില്ല. തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയാണ് ഇവിടെയുള്ളവർ നേരിടുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്നോണം നിർമ്മിച്ച ഫെൻസിംഗ് പൂർണ്ണമായും ഇതിനോടകം കാട്ടാനകൾ നശിപ്പിച്ചു കഴിഞ്ഞു. കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ 20 ഏക്കർ ഫലവൃക്ഷത്തോട്ടം കഴിഞ്ഞ ദിവസം കാട്ടാനകൾ പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. ഫെൻസിംഗുകൾ തകർത്ത് എത്തുന്ന ആനകളെ പ്രതിരോധിക്കാൻ ഇതോടൊപ്പം ട്രെഞ്ചുകൾ കൂടെ തീർക്കണമെന്നാണ് തദ്ദേശവാസികൾ പറയുന്നത്. News desk, KCV news.